നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IML T20 ഇന്ത്യയെ ഓസ്ട്രേലിയ പരാജയപ്പെടുത്തിയിരിക്കുന്നത് അത് വമ്പൻ സ്കോറിനാണ്. 95 റൺസിന് ഓസ്ട്രേലിയ വിജയിച്ചിരിക്കുകയാണ്. നമ്മൾ IML T20 പ്രധാന മത്സരങ്ങളൊക്കെ കവർ ചെയ്യുന്നുണ്ട്. കാരണം ഇതൊരു പഴയകാല നൊസ്റ്റാൾജിയ തരുന്ന ഒരു ടൂർണമെൻറ്റാണ് ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗ്. ഇവിടെ Sachin Tendulkar ഉടെ തകർപ്പൻ ബാറ്റിംഗ്, 52 വയസ്സിലും അദ്ദേഹത്തിന് ആ മികവൊന്നും നഷ്ടമായിട്ടില്ല എന്ന് കാണിക്കുന്നൊരു പ്രകടനം. പക്ഷേ അതുകൊണ്ടൊന്നും ഇന്ത്യൻ ടീമിന് രക്ഷയുണ്ടായിരുന്നില്ല. കാരണം അമ്മാതിരി താണ്ഡവമാണ് ബാറ്റ് ചെയ്തപ്പോൾ ഷെയ്ൻ വാട്സൺ നടത്തിയിരിക്കുന്നത്. വാട്സന്റെ ഈ ടൂർണമെൻറ്റിലെ രണ്ടാമത്തെ സെഞ്ചുറിയാണ് ഇന്നലെ പിറന്നത്. ഷെയ്ൻ വാട്സൺ പൊളിച്ചടുക്കിയ ആ ഒരു പ്രകടനം നടത്തിയപ്പോൾ നിശ്ചിത 20 ഓവറുകളിൽ ഒരേ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 269 റൺസാണ് ഓസ്ട്രേലിയ കുറിച്ചിരുന്നത്. ഷെയ്ൻ വാട്സൺ 52 പന്തിൽ നിന്ന് 12 ഫോറും 7 സിക്സറും അടക്കം 110 റൺസാണ് അടിച്ചുകൂട്ടിയത്. അദ്ദേഹത്തോടൊപ്പം തന്നെ ബെൻ ഡങ്കിൻ്റെ പ്രകടനവും വന്നു. 53 പന്തിൽ നിന്ന് 12 ഫോറും 10 സിക്സും അടക്കം അദ്ദേഹവും അടിച്ചു 132. ഷോൺ മാർഷ് 15 പന്തിൽ നിന്ന് 22 റൺസാണ് അടിച്ചത്. എന്തായാലും ഈ രണ്ടുപേരുടെ സെഞ്ചുറി അവരെ കൊണ്ടുവന്നെത്തിച്ചത് 269 എന്ന പടുകൂറ്റൻ സ്കോറിലേക്കാണ്. സ്കോർ വന്നപ്പോഴേ ഇന്ത്യക്ക് കാര്യങ്ങൾ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത് വ്യക്തമായിരുന്നു. പക്ഷേ തുടക്കത്തിൽ അങ്ങനെ വിട്ടുകൊടുക്കാൻ മാസ്റ്റർ ബ്ലാസ്റ്റർ Sachin Tendulkar തയ്യാറായിരുന്നില്ല. അദ്ദേഹവും അടിച്ചുകൂട്ടി 33 പന്തിൽ നിന്ന് 64 റൺസ്, 7 ഫോറും 4 സിക്സറും അദ്ദേഹം അടിച്ചു. പക്ഷേ മറുഭാഗത്ത് വലിയ കോൺട്രിബ്യൂഷൻസ് ഒന്നും വരാതെ വന്നപ്പോൾ ഇന്ത്യൻ ടീം 174 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. മറ്റു താരങ്ങളുടെ സ്കോർ പറഞ്ഞാൽ നമാനോജ 19, സൗരഭ് തിവാരി 1 റൺസ്, Irfan Pathan 11, Yusuf Pathan 25, പവൻ നേഗി 14, സ്റ്റുവർട്ട് Binny 2, ഗുർകിരത് സിംഗ് മൻ 5. ഇങ്ങനെയായിരുന്നു ഇന്ത്യൻ താരങ്ങളുടെ ഒരു സംഭാവന. അവസാനം രാഹുൽ ശർമ്മ 16 പന്തിൽ നിന്ന് 18 റൺസ്, അഭിമന്യു മിഥുൻ 10 പന്തിൽ നിന്ന് 9 റൺസ്. ഇതാണ് ഇന്ത്യൻ താരങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. മികച്ച പ്രകടനമാണ് സാവിയർ ഡൊഹേർട്ടി പന്തുകൊണ്ട് ഓസ്ട്രേലിയക്ക് വേണ്ടി നടത്തിയത്. അദ്ദേഹം 4 ഓവറിൽ 25 റൺസിന് 5 വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. എന്തായാലും പടുകൂറ്റൻ വിജയമാണ് ഇവിടെ ഓസ്ട്രേലിയ സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഇപ്പോൾ 4 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഇന്ത്യൻ ടീമിന് 3 വിജയവും ഒരു തോൽവിയും. 6 പോയിന്റോടെ പോയിന്റ് പട്ടികയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. അതേസമയം ഓസ്ട്രേലിയ 3 കളികളിൽ നിന്ന് 1 വിജയം 2 തോൽവി. അവർക്ക് 2 പോയിന്റേ ഉള്ളൂ. അവർ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.